ഇന്ത്യ കീഴടക്കി ബിജെപി. മോദി സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധത പ്രചരണായുധമാക്കിയവരെല്ലാം ഇനി മാളത്തിൽ ഒളിക്കും. 11 മുസ്ലിം സ്വാധീന മണ്ഡലങ്ങളിൽ 9 മണ്ഡലങ്ങളിലും ബിജെപി മുന്നേറ്റം. പ്രതിപക്ഷവും മുസ്ലിം വർഗീയതയും പടച്ചുവിടുന്ന തീവ്ര ചിന്താഗതിക്കാരും അർബൻ നക്സലുകളും ഞെട്ടിയിരിക്കുകയാണ്. ബിജെപിക്ക് എതിരല്ല മുസ്ലിങ്ങളെന്ന് വീണ്ടും ഹിന്ദു ഭൂമി തെളിയിക്കുകയാണ്. മുൻപ് ഉത്തർപ്രദേശിലും മുസ്ലിം ഭൂരിപക്ഷ സീറ്റുകൾ ബിജെപി തൂത്തുവാരിയിരുന്നു. ബിജെപി ദില്ലി തൂത്തുവാരിയിരിക്കുന്നു. ചരിത്ര ജയം ബിജെപി നേടി രാജ്യ തലസ്ഥാനം സ്വന്തമാക്കി. ചരിത്രത്തിലെ ഏറ്റവും വൻ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. രാജ്യം പിടിച്ചെടുത്ത് 3 തവണ ഭരിക്കുന്ന ബിജെപി ഇപ്പോൾ രാജ്യ തലസ്ഥാനം കൈപ്പിടിയിലാക്കി. ദില്ലിയിലെ കനത്ത പരാജയം രാജ്യം മുഴുവനുമുള്ള കോൺഗ്രസിന് തിരിച്ചടിയാണ്. അധികാരത്തിലിരുന്നപ്പോൾ വിതച്ചത് കൊയ്യുകയാണ് തങ്ങൾ എന്ന കാര്യം കോൺഗ്രസ് നേതാക്കൾ മറന്നുപോകുന്നു. വർഗീയ പ്രീണനത്തെ തുറന്നു കാട്ടുമ്പോൾ മോദിയെ മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കുന്നത് തന്നെയാണ് വിലപ്പോവില്ല എന്ന് ദില്ലി തെളിയിക്കുന്നത്. മുസ്ലിങ്ങളെ മതജീവികളായല്ല, ഈ രാജ്യത്തെ പൗരന്മാരായാണ് ബിജെപി മോദി സർക്കാരും കാണുന്നത്. ആരോടും പ്രീണനമില്ല, എല്ലാവർക്കും നീതി എന്ന ഭാരതീയ ജനസംഘത്തിന്റെ കാലം മുതലുള്ള നയമാണ് ബിജെപിയും പിന്തുടരുന്നത്. മുസ്ലിം ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും രാജ്യത്തെ വികസന മുന്നേറ്റത്തിൽ അവരെ പങ്കാളികളാക്കാനുമാണ് തുടക്കം മുതൽ തന്നെ മോദി സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. സൗദിയിലെ രാജാവുമായി ചർച്ച നടത്തി ഹജ്ജ് ക്വാട്ട ഉയർത്തിയതും മുസ്ലിം വനിതകൾക്ക് ഒറ്റയ്ക്ക് ഹജ്ജിന് പോകാനുള്ള സൗകര്യമൊരുക്കിയതും മുത്തലാഖ് നിർത്തലാക്കി മുസ്ലിം വനിതകളുടെ കണ്ണീരൊപ്പിയതുമൊക്കെ ഇതിനുള്ള പ്രത്യക്ഷ തെളിവുകളാണ്. മുസ്ലിങ്ങളോട് ഒരു വിവേചനവും ബിജെപിക്കില്ല. MC ഛക്ലയും ആരിഫ് ബേഗും സിക്കന്ദർ ഭക്തുമൊക്കെ പരമ്പരാഗതമായി ബിജെപിക്കൊപ്പം നിന്ന മുസ്ലിം നേതാക്കളാണ് എന്നത് മറക്കരുത്. മുക്തർ അബ്ബാസ് നഖ്വിയെയും ഷാസിയ ഇൽമിയും പോലുള്ളവരുടെ നീണ്ട നിര ഇപ്പോഴുമുണ്ട്. കോൺഗ്രസിന്റെ വർഗീയ പ്രീണനം തിരിച്ചറിഞ്ഞ് ബിജെപിക്കൊപ്പം പോന്നവരാണ് നജ്മ ഹെപ്തുള്ള മുതൽ AP Abdullakutty വരെയുള്ളവർ. ബിജെപി മോദി മുസ്ലിം വിരുദ്ധമാണെന്ന് 2014-ലും 2019-ലും കോൺഗ്രസ് പ്രചരിപ്പിച്ചിരുന്നു. രണ്ട് തെരഞ്ഞെടുപ്പിലും പ്രധാനമന്ത്രി മോദിക്ക് മുസ്ലിം ജനവിഭാഗങ്ങളുടെ പിന്തുണ ലഭിച്ചു. ഇക്കുറിയും അതിന് മാറ്റം വന്നില്ല. എന്തായാലും ദില്ലിയും ഇപ്പോൾ അത് തെളിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലെ മോശം പ്രകടനത്തിന് ശേഷം ദില്ലിയിൽ കോൺഗ്രസ് തകർന്നു. കോൺഗ്രസ് മുക്ത രാജ്യ തലസ്ഥാനം എന്നത് ഏതൊരു കോൺഗ്രസ്സുകാരനും അപമാനമാണ്. കാരണം ഒരു കാലത്ത് ഷീലാ ദീക്ഷിതിന്റെ കീഴിൽ കോൺഗ്രസിന്റെ കോട്ടയായിരുന്നു ദില്ലി. 70 അംഗ നിയമസഭയിൽ കോൺഗ്രസിന് 0, 2, 3 സീറ്റുകൾ വരെ നേടുകയുള്ളൂ. പല പ്രധാനമന്ത്രിമാരെയും നമ്മൾ കണ്ടവരാണ്. ഇനിയും പ്രധാനമന്ത്രിമാർ വന്നേക്കാം. എന്നാൽ ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ ഒരാളെ മറ്റു ലോകരാജ്യങ്ങളിൽ കാണാനാവില്ല. നരേന്ദ്രമോദിയെക്കുറിച്ച് ബോധപൂർവം തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ടിരുന്നു മുസ്ലിം സമൂഹം. ആ പ്രചരണത്തിൽ ഒരു പരിധിവരെ മുസ്ലിം സമൂഹത്തിൽ പലരും അകപ്പെട്ടിട്ടുണ്ടാകാം. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട സമൂഹം ആത്മാർത്ഥമായി നിഷ്പക്ഷമായി മനസ്സിരുത്തി വിലയിരുത്തലുകൾ നടത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ കരുത്തും കഴിവും കാര്യപ്രാപ്തിയും ആത്മാർത്ഥതയും ജനം തിരിച്ചറിയുന്നു. ഇന്ത്യയിലെ 135 കോടി ജനങ്ങൾക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന നേതാവാണ് നരേന്ദ്രമോദി. ആ അത്ഭുതം ഇനി തിരിച്ചറിയേണ്ടത് കേരളത്തിലുള്ളവരാണ്. താരതമ്യേന ബുദ്ധിയും വിദ്യാഭ്യാസവും വിവരവും എല്ലാം ഉള്ളവരാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം. ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ പഠിക്കണം. ഏതെങ്കിലും സമൂഹത്തിനോ ഏതെങ്കിലും സമുദായത്തിനോ പ്രതികൂലമായ ഒരു കാര്യവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നത് മനസ്സിലാക്കുക.
മറിച്ചുള്ള പ്രചാരണങ്ങൾ രാഷ്ട്രീയമാണ്. നിരന്തരം അക്കാര്യങ്ങളിൽ മുഴുകുന്നവർക്ക് നിരന്തരം ലഭിക്കുന്നത് തിരിച്ചടിയാണ് എന്ന് മുസ്ലിം സമൂഹം ഇനിയെങ്കിലും തിരിച്ചറിയണം. കേന്ദ്ര സർക്കാർ സ്ത്രീ ശാക്തീകരണത്തിന് മുന്തിയ പരിഗണനയാണ് നൽകുന്നത്. മുത്തലാഖ് നിർത്തലാക്കിയത് മുസ്ലിം വിരുദ്ധമെന്ന് നിക്ഷിപ്ത രാഷ്ട്രീയ നേതൃത്വം വലിയ തോതിലാണ് പ്രചരിപ്പിച്ചത്. എന്നാൽ മുസ്ലിം വനിതകൾ മുത്തലാഖ് നിരോധനം അനുഗ്രഹമായി കാണുന്നുണ്ട് എന്നത് തള്ളിക്കളയാനാവില്ല. ജനങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവുകയാണ്. അത് കേരളത്തിലും പ്രതിഫലിക്കണം എന്നതാണ് ഇനി ബിജെപിയുടെ ആവശ്യം. ചെറുപ്പക്കാർ ശ്രേഷ്ഠമായ ഇന്ത്യ കെട്ടിപ്പടുക്കുന്ന നേതാവിനൊപ്പമാണ് എന്ന് മനസ്സിലാക്കുക. നരേന്ദ്രമോദി അധികാരത്തിലേറിയ ശേഷം നടപ്പിലാക്കിയ ക്ഷേമ പരിപാടികളെല്ലാം വിജയകരമായിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം. അത് പ്രയോജനപ്പെട്ടത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമാണോ എന്നത് എല്ലാവരും ആലോചിക്കണം. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയുമാണ് അദ്ദേഹം ഓരോ വികസന പദ്ധതിയും കൊണ്ടുവരുമ്പോൾ മുന്നിൽ കാണുന്നത്. സ്വച്ഛ് ഭാരത് എന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ ആദ്യം പരിഹസിച്ചവർക്ക് പോലും പിന്നീട് അത് ഏറ്റെടുക്കേണ്ടി വന്നു. 11 കോടി വീടുകൾക്ക് ശൗചാലയം പണിതത് ഒരിക്കലും ചെറുതായി കാണാൻ സാധിക്കുകയില്ല. 8 കോടി വീട്ടമ്മമാർക്ക് സൗജന്യമായി പാചകവാതകം നൽകിയത് ഒരിക്കലും ഒരു നിസ്സാര കാര്യമല്ല. ജാതിയോ മതമോ നോക്കിയാണോ ഇതൊക്കെ അനുവദിച്ചത് എന്ന് മാത്രം ഒരു നിമിഷം ചിന്തിക്കുക. ഒരു പൈസ പോലും മുതൽ മുടക്കില്ലാതെ കോടിക്കണക്കിന് പാവപ്പെട്ടവർക്ക് ബാങ്ക് അക്കൗണ്ട് ലഭ്യമാക്കി. കേന്ദ്രത്തിന്റെ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം നേരിട്ട് ബാങ്ക് വഴി കിട്ടുകയാണിപ്പോൾ. ലോകത്ത് ഒരിടത്തുമില്ലാത്ത വിധം 50 കോടി ജനങ്ങൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തി. ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ. എന്തായാലും രാജ്യ തലസ്ഥാനവും ഇപ്പോൾ ബിജെപിക്കൊപ്പമാണ് എന്നത് രാജ്യത്തെ ഓരോ ബിജെപി വിരുദ്ധർക്കും ഒരു വലിയ തിരിച്ചറിവാണ്. News desk Karma News.